ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മ നമ്മുടെ കയ്യിലുള്ള കോഴിയുടെയൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ രണ്ട് Cochin bandam ഉണ്ടായിരുന്നു. നമ്മളിവിടെ തന്നെ കൊത്തിച്ചിറക്കിയതാണ്. അപ്പൊ അത് രണ്ടും ഫീമെയിൽ ആയിരുന്നു. അപ്പൊ ഓരോരുത്തർ മെയിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മ പോയി എടുത്തായിരുന്നു. ഏർ എടുത്ത് അപ്പൊ അതിനെ കൊണ്ടുവന്നതിന്റെ വീഡിയോ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റിയില്ല, കാരണം നൈറ്റാണ് പോയത്. അതുകൊണ്ട് മര്യാദക്ക് എടുക്കാൻ പറ്റിയില്ല. എന്നാലും അതിന്റെ ചെറിയൊരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. അവിടെ കുറച്ച് കോഴികൾ കൊടുക്കാൻ കിടപ്പുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഏർ നേരത്തെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ നമ്മുടെ കോഴിയുടെ കൂടെ ഇടാൻ പറ്റില്ല, നമ്മുടെ രണ്ട് പൂവനാണുള്ളത് നാടൻ. അപ്പൊ ഭയങ്കര കൊത്തുപിടുത്തം. അതുകൊണ്ട് നമ്മ അതിനെ തൊട്ട് സൈഡിൽ തന്നെ ഒരു വലയൊക്കെ അടിച്ച് അങ്ങോട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ അത് റെഡിയാക്കണതിന്റെ കാര്യങ്ങളാണ് ഇന്ന് നമ്മ വലയൊക്കെ അടിച്ച് കഴിഞ്ഞ്. അപ്പൊ അതും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിനതിലോട്ട് മാറ്റണതും ജസ്റ്റ് ആ കാര്യങ്ങളാണെന്ന് കാണിക്കണത്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
അപ്പോൾ നമ്മുടെ നാടൻ കോഴികളെയൊക്കെ ഇട്ടേക്കണത് ഈ സൈഡിലാണ്. അവരുടെ കൂടെ എവിടെയാണ്, അതിൻ്റെ കൂടെ നമുക്കതിന് ഇടാൻ പറ്റണില്ല, കൊത്തു കൊടുത്തു. അപ്പോൾ അതിന് വേണ്ടി ഇപ്പോൾ അച്ഛൻ ഒരെണ്ണം റെഡിയാക്കിയതാണ്, വലയിട്ട് റെഡിയാക്കിയേക്കണതാണ്. അവിടെ തന്നെ വേറൊരു നമ്മുടെ ഒരു പഴയ കൂടുണ്ട്, നമ്മുടെ അസീലിനിട്ടിരുന്നില്ലേ ആ കൂട്ടിൽ, അത് ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തൽക്കാലം അവരിട്ടേക്കണത് നമ്മുടെ താറാവും കൂടിൻ്റെ സൈഡിലൊരു കള്ളിയുണ്ട്, ദേ കണ്ട, ഇതിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഇട്ടേക്കണത്. അപ്പം ഇനി ഇതിൽ നിന്ന് എടുത്ത് മാറ്റണം, കാരണം അങ്ങോട്ട് നമുക്ക് തീറ്റയ്ക്ക് ഇട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്, വെള്ളത്തിലിറങ്ങണം. അപ്പോൾ അതിന് വേണ്ടി ഇവിടെ അതായത് നമ്മുടെ നാടൻ കോഴികളാണ്, നമ്മളിവിടെ തന്നെ കൊത്തിച്ചിറക്കിയതാണ്. അപ്പോൾ ഇനി ഇതേ അവരിതിലോട്ട് മാറ്റണം. അപ്പോൾ ദേ അതിനെ പിടിക്കാൻ വേണ്ടി ഇപ്പം അച്ഛൻ ഇറങ്ങിയാണ്. കൂടൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരേന്ന് ഒരേന്നായിട്ട് പിടിച്ചിട്ടിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇത് ഒരു പെടയാണ്, ഇതിനെ നമ്മുടെ ഇവിടെ തന്നെ വിരിയിച്ചാണ് കേട്ടോ. രണ്ടെണ്ണം രണ്ടെണ്ണം വിരിഞ്ഞ് കിട്ടിയുള്ളൂ. നമ്മൾ നാല് മുട്ടയായിട്ട് വെച്ച് രണ്ടെണ്ണം കിട്ടിയുള്ളൂ. ഇതൊരു പെടയാണ്, അത് വിരിഞ്ഞത് രണ്ടും പെടയായിപ്പോയി. ഇത് നമ്മുടെ ചേട്ടൻ്റെയൊക്കെ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് മുട്ട. അപ്പോൾ അങ്ങനെ വെച്ച് വിരിയിച്ചതാണ്. അത് രണ്ടും പെടയാണ്, വിരിഞ്ഞ് കിട്ടിയത് രണ്ടും പെടയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ അടുത്ത് ഒരിടത്ത് കണ്ടിട്ട് അവിടെ നിന്ന് പോയി ഇപ്പോൾ എടുത്തതാണ് ഈ മെയിലിനെ. മെയില് ഫുൾ ബ്ലാക്ക് എന്ന് പറയാൻ പറ്റില്ല, ഇതും ഒരു ഫീമെയിലാണ് കേട്ടോ. ഇതിൽ ഇത് ഫുൾ ബ്ലാക്കാണ്, ഇതിൽ വേറെ വൈറ്റ് ഡോട്ടൊന്നും കയറിയിട്ടില്ല. മെയില് ഫുൾ ബ്ലാക്ക് എന്ന് പറയാൻ പറ്റില്ല, ഇതിപ്പോൾ കാണിച്ചു തരാം. ഇത് രണ്ട് പെട്ടെന്ന് ഇതിലിട്ടിട്ടുണ്ട്. ദേ ഇപ്പം അടുത്തത് ഓൻ ഇത്തിരി ബെകിളിപ്പ് കൂടുതലാണ്, പിടിക്കാൻ നല്ല പണിയായിരുന്നു അതിനെ. അപ്പോൾ അതിനെ കിട്ടിയിട്ടുണ്ട്. ഇതിന് ബ്ലാക്കും ഉണ്ട്, സിൽവർ കളറുണ്ട്. അതിൻ്റെ ആ ബൂട്ടിൻ്റെ ഒക്കെ സൈഡൊക്കെ മൊത്തം സിൽവറാണ്. ബ്ലാക്ക് ചെറിയൊരു റെഡ് ഷെയ്ഡ്, പിന്നെ സിൽവർ, അങ്ങനത്തെ ഒരു ഇത് വന്നേക്കണ കണ്ട, അങ്ങനത്തെ ഒരു കളറായിട്ട് വന്നാണ്.
അപ്പോൾ അവരെയും കൂടെ നമുക്ക് അതിലോട്ട് ഇടാം. ഇനിയിപ്പോൾ എന്തായാലും ഇവരൊന്ന് മുട്ടയിട്ട് തുടങ്ങിയിട്ടാണെങ്കിൽ നമുക്ക് കൊത്തിക്കാൻ വെക്കാനായിട്ട്. ഇപ്പോൾ എടുത്തിട്ട് നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ടാണ് മെയിലിനെ എടുത്തിട്ട്. അപ്പോൾ വല ഇത് റെഡിയാക്കാഞ്ഞുകൊണ്ടാണ് പുറത്തോട്ട് ഇറക്കാണ്ട് അതിലിട്ടിരുന്നത്. കാരണം നമ്മുടെ ഇപ്പുറത്തേൽ രണ്ട് പൂവൻ കിടപ്പുണ്ട്. അതുകൊണ്ട് അവന്മാരുടെ കൂടെ ഇതിനിട്ട് കഴിഞ്ഞാൽ നല്ല കൊത്താണ് കൊത്തണത്. നമ്മൾ കൊണ്ടുവന്നപ്പോൾ അതിലിട്ട് നോക്കി, പക്ഷെ ഭയങ്കരമായിട്ട് കൊത്തണം. അപ്പോൾ നമ്മൾ ഇതെടുത്ത് മാറ്റിയിട്ടതാണ്, ഇവരെ ഇതിലോട്ടാക്കി. ഇന്നാണ് എന്നിട്ട് ഈ വലയൊക്കെ ഒന്ന് സെറ്റാക്കി റെഡിയാക്കി ഇട്ടത്. നമ്മൾ എടുക്കാൻ പോയടത്ത് കണ്ടമാനം കോഴികൾ കിടപ്പുണ്ടായിരുന്നു. നമ്മൾ നൈറ്റാണ് പോയത്, അതുകൊണ്ട് നമുക്ക് അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അത് ചെറിയൊരു വീഡിയോ ഞാൻ ഷോർട്സാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ കുറേ ഐറ്റംസ് കിടപ്പുണ്ട് കൊടുക്കാനായിട്ട്. എന്തായാലും ഇതിൻ്റെയൊക്കെ അപ്ഡേറ്റ് നമ്മുടെ വരും വീഡിയോകളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കിട്ടാനായിട്ട് എല്ലാവരും മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തായാലും നമുക്ക് ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.